നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് വാഹനം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷകളിൽ ഇടിച്ച് അപകടം. രണ്ട് ഓട്ടോ ഡ്രൈവർമാർക്ക് പരിക്ക്. അപകടമുണ്ടായത് muvattupuzha പെരുമ്പാവൂർ MC റോഡിൽ. ഒരാളുടെ പരിക്ക് ഗുരുതരം. യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ സ്മരണ പുതുക്കി ഇന്ന് പെസഹാ വ്യാഴം. ക്രൈസ്തവ ദേവാലയങ്ങളിൽ കാലുകഴുകൽ ശുശ്രൂഷ അടക്കമുള്ള പെസഹാ വ്യാഴ തിരുക്കർമ്മങ്ങൾ നടന്നു. muvattupuzha ഹോളിമാഗി പള്ളിയിൽ വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ നേതൃത്വം നൽകി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനാപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞാണ് അപകടം. അപകടമുണ്ടായത് കവളങ്ങാട്. യാത്രക്കാർക്ക് നിസാര പരിക്ക്. ശംസുൽ ഉലാമ ഇസ്ലാമിക് സെന്റർ ഏകദിന ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. പായിപ്ര സെയിൻ ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. അബ്ദുസമദ് പൂക്കോട്ടൂർ ക്ലാസിന് നേതൃത്വം നൽകി. വേണ്ട ലഹരിയും ഹിംസയും ജാഗ്രതാ സദസ്സ് നടത്തി ഡിവൈഎഫ്ഐ ആരക്കുഴ മേഖലാ committee. Muvattupuzha police circle inspector Basil Thomas ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha പെരുമ്പാവൂർ MC റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് വാഹനം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷകളിൽ ഇടിച്ച് അപകടം. അപകടത്തിൽ രണ്ട് ഓട്ടോ ഡ്രൈവർമാർക്ക് പരിക്കേറ്റു. നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് വാഹനം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷകളിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. വ്യാഴാഴ്ച രാവിലെ 6ഓടെ muvattupuzha പെരുമ്പാവൂർ MC റോഡിൽ സബൈൻ ആശുപത്രിക്ക് മുന്നിലാണ് അപകടമുണ്ടായത്. ഓട്ടോ ഡ്രൈവർമാരായ പേഴയ്ക്കാപ്പള്ളി കല്ലോത്തറ അബൂബക്കർ, പേഴയ്ക്കാപ്പള്ളി പുന്നേക്കുടിൽ അലിയാർ TM എന്നിവർക്കാണ് പരിക്കേറ്റത്. പെരുമ്പാവൂർ ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന ചരക്ക് വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ഓട്ടോറിക്ഷകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണാണ് ഓട്ടോ ഡ്രൈവർമാർക്ക് പരിക്കേറ്റത്. ഇവരിൽ അബൂബക്കറിന്റെ പരിക്കുകൾ ഗുരുതരമാണ്. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ഉടനെ മൂവാറ്റുപുഴയിലെയും തുടർന്ന് എറണാകുളത്തെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ചരക്ക് വാഹനം ഇടിച്ച് റോഡരികിലെ ബേക്കറിയുടെ ബോർഡും തകർന്നിട്ടുണ്ട്. ചരക്ക് വാഹനത്തിലുണ്ടായിരുന്നവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ സ്മരണ പുതുക്കി ദേവാലയങ്ങളിൽ പെസഹ വ്യാഴം ആചരിച്ചു. muvattupuzha ഹോളിമാഗി പള്ളിയിലെ പെസഹ വ്യാഴ തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ നേതൃത്വം നൽകി. യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ സ്മരണ പുതുക്കി ക്രൈസ്തവ ദേവാലയങ്ങളിൽ പെസഹ വ്യാഴം ആചരിച്ചു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിലെ പെസഹ വ്യാഴ തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ നേതൃത്വം നൽകി. ഫാദർ ആന്റണി പുത്തൻകുളം, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് കാരക്കുന്നൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. രാവിലെ 6:30-ന്റെ വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച തിരുക്കർമ്മങ്ങൾ 12 യുവജനങ്ങളുടെ കാലുകൾ കഴുകിക്കൊണ്ടാണ് പാദക്ഷാളനം ശുശ്രൂഷ നിർവഹിച്ചത്.
കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താ അന്യോന്യം പാദം.
അന്ത്യ അത്താഴ സമയത്ത് ഈശോ 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി വിനയത്തിന്റെയും എളിമയുടെയും മാതൃക കാണിച്ചതിന്റെ ഓർമ്മയാചരണമാണ് പാദം കഴുകൽ തിരുക്കർമ്മങ്ങളിലൂടെ അനുഷ്ഠിച്ചത്. തുടർന്ന് വിശുദ്ധ കുർബാനയും ആരാധനയും ഉണ്ടായിരുന്നു. Muvattupuzha Nirmala Higher Secondary School Principal Father Antony Puthenkulam പെസഹാ ദിന സന്ദേശം നൽകി. ആയിരക്കണക്കിന് ഇടവക ജനങ്ങളാണ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത്.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Kavalangad നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ തലക്കീഴായി മറിഞ്ഞ് അപകടം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കവളങ്ങാട് പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് സമീപമാണ് റോഡിൽ നിന്ന് 10 അടി താഴെയുള്ള വീട്ടുമുറ്റത്തേക്ക് കാർ മറിഞ്ഞ് അപകടമുണ്ടായത്. നെടുങ്കണ്ടം സ്വദേശികൾ മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴി പുലർച്ചെയാണ് അപകടമുണ്ടായത്. നിസ്സാര പരിക്കുകളോടെ യാത്രക്കാർ രക്ഷപ്പെട്ടു. ശംസുൽ ഉലാമ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമായി 1000-ത്തോളം ഹാജിമാർ പഠന ക്ലാസ്സിൽ പങ്കെടുത്തു. muvattupuzha ശംസുൽ ഉലാമ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. പായിപ്ര സെയിൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്ലാസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലാമ എറണാകുളം ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറിയും പ്രമുഖ പ്രഭാഷകനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ ഹജ്ജ് പഠന ക്ലാസിന് നേതൃത്വം നൽകി.
അതുപോലെ തന്നെ നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ നോമ്പ് ഖളാ വീട്ടിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ പോകുന്നതിന് മുമ്പ് പൂർത്തീകരിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക സമയത്തിനനുസരിച്ച്, ബാക്കി വന്നിട്ട് പൂർത്തീകരിക്കുക. സക്കാത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്തിട്ടേ പോകാവൂ. സക്കാത്തിൻ്റെ പണം ഹജ്ജിന് ഉപയോഗിക്കരുത്, അത് കൊടുക്കാതെ ബാധ്യതയാക്കി വെച്ച് പോവുകയും ചെയ്യരുത്. അള്ളാഹുമായുള്ള എല്ലാ ബാധ്യതകളും തീർത്ത്, ജനങ്ങളുമായുള്ള ബാധ്യതകൾ തീർത്ത്, എല്ലാറ്റിൽ നിന്നും മുക്തനായി ഇന്ന് മരിച്ചു പോയാൽ നമുക്ക് എന്തുണ്ടാകും? ഒന്നും ബാധ്യത ബാക്കിയുണ്ടാവില്ല. പള്ളിയിൽ വെച്ച് നമ്മൾ വിളിച്ച് പറയാറുണ്ട്, ഇയാൾ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണം, ആർക്കെങ്കിലും ഇയാൾ ബാധ്യത എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഇന്ന മകൻ ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന ബന്ധു ഏറ്റിട്ടുണ്ട് എന്ന് പറയും. ഈ രീതിയിൽ ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് പോലുള്ളൊരു പരിപൂർണമായ ആത്മീയ ബന്ധത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് പോകണം. അപ്പോഴേ ഹജ്ജ് ശരിയാവും.
മാത്യു കുഴൽനാടൻ എംഎൽഎ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശംസുൽ ഉലാമ സെന്റർ പ്രസിഡന്റ് അലി പായിപ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നിരീക്ഷകൻ കെ ഇ മുഹമ്മദ് മുസ്ലിയാർ, സുന്നി മഹൽ ഫെഡറേഷൻ ജില്ലാ ട്രഷറർ കെ കെ ഇബ്രാഹിം ഹാജി, കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം അലിയാർ മാസ്റ്റർ, സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസേഷൻ സെക്രട്ടറി സി കെ സിയാദ് ചെമ്പർക്കി, സുന്നി യുവജന സംഘം ജില്ലാ secretary Yusuf Haji Kalamassery, centre general secretary Shamsuddin Manakandam, treasurer Rafi Airattil തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രമുഖ സൂഫി വര്യൻ പാനിപ്ര ഖാലിദ് ഉസ്താദ് സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എറണാകുളം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമായി 1000-ത്തോളം ഹാജിമാർ പങ്കെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
വേണ്ട ലഹരിയും ഹിംസയും എന്ന സന്ദേശവുമായി ലഹരി വ്യാപനത്തിനെതിരെയുള്ള ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ആരക്കുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സദസ്സ് നടത്തി. ജനകീയ ജാഗ്രതാ സമിതിയും യോഗത്തിൽ രൂപീകരിച്ചു. Muvattupuzha police circle inspector Basil Thomas യോഗം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബെസ്റ്റിൻ ചേറ്റൂർ അധ്യക്ഷത വഹിച്ചു. muvattupuzha കാർഷികോത്സവ് മെയ് 2 മുതൽ 12 വരെ നടത്തപ്പെടും. നഗരത്തിലെ ഗതാഗത നിയന്ത്രണത്തിന്റെ പശ്ചാത്തലത്തിൽ muvattupuzha കാർഷികോത്സവ് മെയ് 2 മുതൽ 12 വരെ ആയിരിക്കും EEC മാർക്കറ്റിൽ നടക്കുകയെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan അറിയിച്ചു. കാർഷികോത്സവത്തിന്റെ ഭാഗമായി ഇറക്കിയിട്ടുള്ള മുൻകൂർ ടിക്കറ്റുകൾ ഏപ്രിൽ 30 വരെ വിതരണം ചെയ്യുമെന്നും അതുവരെ വിതരണം ചെയ്യുന്ന ടിക്കറ്റുകളും നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുമെന്നും രാധാകൃഷ്ണൻ അറിയിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.